السلام عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا عبده ورسوله. أما بعد، فأوصيكم ونفسي بتقوى الله. മഹത്തായ samastha kerala Jamiyyathul ഉലമ അതിൻ്റെ നൂറിൻ്റെ നിറവിൽ കേരളത്തിലും പുറത്തും നൂറാനിയ്യത്ത് പരത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നൂറാം വാർഷിക വിളംബര മഹാസമ്മേളനം അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. നമ്മുടെ മഹാന്മാരായ മശായിഖ് സുൽത്താനുൽ ഉലമ, അതുപോലെ സമസ്തയുടെ പ്രസിഡന്റ് റയീസുൽ ഉലമ ഉൾപ്പെടെയുള്ള സമസ്തയുടെ നേതാക്കൾക്ക് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അവരുടെ തണലിലായി മാത്രം ജീവിക്കാൻ അല്ലാഹു തആല നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. സമസ്തയുടെ സ്ഥാപക ലക്ഷ്യം മനുഷ്യരെ മനുഷ്യരാക്കുക എന്ന ലക്ഷ്യം നേടാൻ സമസ്തക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടതില്ല. മനുഷ്യനിലെ മൃഗീയത ഒഴിവായി മനുഷ്യത്വം നിലനിൽക്കണം. അതിന് കഠിനാധ്വാനം ചെയ്തവരാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവരാണ് ഏറ്റവും വലിയ ആത്മാ സംസ്കരത്തിൻ്റെ സംസ്കരണത്തിൻ്റെ മാതൃക. അതുൾക്കൊണ്ട സ്വഹാബിമാരുടെ ആ ചര്യ പിന്തുടർന്ന് മഹാരഥന്മാരായ ഉഖ്റവിയായ ഉലമാ അള്ളാഹുവിനെ ഭയന്ന് അള്ളാഹുവിനെ മാത്രം ചിന്തിച്ച് അള്ളാഹുവിനെ മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ജനങ്ങളിലേക്ക് ആ ഇലാഹിയായ വെളിച്ചം പരത്തുകയും ചെയ്യുന്ന മഹാരഥന്മാരാണ് samastha kerala Jamiyyathul ഉലമയെ സ്ഥാപിച്ചതും ഇപ്പോഴും അതിനെ നിലനിർത്തിപ്പോരുന്നവരും.
നമുക്കറിയാം, ആത്മീയത മനുഷ്യൻ്റെ മനസ്സും ആത്മാവും ഏറ്റവും കൂടുതൽ ശുദ്ധീകരിക്കപ്പെടണം. ഓരോ വ്യക്തിക്കും തന്നെ ശുദ്ധീകരിക്കുക എന്നത് ഫർള് ഐനാണ്, ഒഴിവാക്കാൻ പറ്റില്ല. അവനവനിലുള്ള സ്വഭാവദൂഷ്യങ്ങൾ ഒഴിവാക്കണം. എന്നിട്ട് ശരിയായ മനുഷ്യൻ്റെ സ്വഭാവം, ശരിയായ മനുഷ്യൻ, ഏറ്റവും തികഞ്ഞ മനുഷ്യൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവരുടെ സ്വഭാവം ഉൾക്കൊള്ളണം. എല്ലാ സമയത്തും അല്ലാഹു തആല തന്നെ നോക്കുന്നു, കാണുന്നു. ഇരുട്ട് വെളിച്ചം വ്യത്യാസമില്ലാതെ, രാവ് പകൽ എന്ന വ്യത്യാസമില്ലാതെ മുഴുസമയത്തും താൻ അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണ് എന്ന ഓർമ്മ നമുക്ക് വേണം. ഈ ഓർമ്മയുള്ളവരാണ് സമസ്തയുടെ നേതാക്കൾ. ഒരു ഉദാഹരണം പറയാം. രണ്ട് വർഷം മുമ്പ് മർക്കസിൽ സുൽത്താനുൽ ഉലമയെ കാണാൻ ഒരു റമദാനിൽ ചെന്നപ്പോൾ അവരുടെ റൂമിനകത്ത് കയറാൻ അനുമതി കിട്ടി. അവിടെ നിന്ന് സംസാരിച്ച കൂട്ടത്തിൽ വല്ലാതെ മനസ്സിൽ തട്ടിയ സംസാരം മനസ്സ് തൊട്ട് കരഞ്ഞ് സുൽത്താനുൽ ഉലമ പറഞ്ഞത് ഇപ്പോഴും ഓർമ്മ വരികയാണ്. ലൻ യൻജുവ അഹദും മിൻകും ബി അമലി. മഹാനായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എത്ര അമൽ ചെയ്താലും ഒരാളെയും തൻ്റെ അമൽ രക്ഷപ്പെടുത്തുകയില്ല. രക്ഷപ്പെടുത്തണമെങ്കിൽ അല്ലാഹു തആല വേണം. അമൽ കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് ആർക്കും വിചാരിക്കാൻ പറ്റില്ല. സ്വഹാബിമാർ ചോദിച്ചു, വലാ അന്ത യാ റസൂലല്ലാഹ്, അങ്ങും അമൽ കൊണ്ട് രക്ഷപ്പെടൂലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മതി. ഇത് പറയുമ്പോൾ ശൈഖുന വിതുമ്പിയത് മനസ്സിൽ നിന്ന് പോകുന്നില്ല. അല്ലാഹു തആല അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് പൊതിഞ്ഞെങ്കിലല്ലാതെ ഞാനും രക്ഷപ്പെടൂല. ഒരു ഹുങ്കുമില്ല, അഹങ്കാരവുമില്ല, പൂർണ്ണമായ വിനയം, അള്ളാഹുവിൻ്റെ റഹ്മത്ത് മാത്രം പ്രതീക്ഷിക്കുന്ന, അള്ളാഹുവിൻ്റെ റിള മാത്രം ആഗ്രഹിക്കുന്ന ആ മനസ്സ് നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചു. ഈ വിധമാണ് നമ്മുടെ മശായിഖ് റയീസുൽ ഉലമയും അതുപോലുള്ളത് പറഞ്ഞ് ഒരുപാട് കരഞ്ഞ അനുഭവം ഉണ്ട്, ദീർഘിപ്പിക്കുന്നില്ല.
ഒരിക്കൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഹദീസ് വായിച്ചപ്പോൾ ആഖിറുസമാനിൽ ലെ ഉലമാഇനെ അവരുടെ മോശത്തരങ്ങൾ പറയുന്ന ഹദീസ് വായിച്ചപ്പോൾ ഉലമാഉഹും ശർറു മൻ തഹ്ത അദീമി സമാ എന്ന് വായിച്ചപ്പോൾ റയീസുൽ ഉലമ കരഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഞങ്ങൾ മൂന്നാളുകളെ കാറിലുള്ളൂ. ആഖിറുസമാനിൽ ആ ഉലമാ എന്ന് പറഞ്ഞ് നമ്മളൊക്കെ ആവോ എന്ന് പറഞ്ഞിട്ട് വിതുമ്പി. ഈ വിധം അള്ളാഹു തആലയെ വേണ്ട പോലെ ഉൾക്കൊണ്ടവരാണ് നമ്മുടെ മശായിഖ്. അവർ ആണ് ശരിയായ ആത്മീയതയുടെ ആളുകൾ. നമുക്കറിയാം, ആത്മീയത എന്നത് കേവലം ഒരു ദിക്ർ മജ്ലിസോ ദുആ മജ്ലിസോ സംഘടിപ്പിക്കൽ മാത്രമല്ല എന്ന് പറയേണ്ടതില്ല. കാരണം ആത്മീയത പഠിപ്പിച്ച ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളെയും സ്പർശിച്ചവരാണ്. മനുഷ്യൻ്റെയും മറ്റ് ജീവികളുടെയും എല്ലാം ഗുണത്തിന്, ഈ പ്രപഞ്ചലോകത്തിൻ്റെ മുഴുവൻ ഗുണത്തിനാവശ്യമായ മുഴുവൻ നിർദ്ദേശങ്ങളും എല്ലാ മര്യാദകളും അവിടെ നിന്ന് പഠിപ്പിച്ചു തന്നത് നമുക്ക് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതേ സരണിയിൽ പോരുന്നവരാണ്, ജീവിക്കുന്നവരാണ് ഈ സമസ്തയുടെ ഉലമാ. അതിൻ്റെ പേരിൽ സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തുന്നു. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വലിയ വസീലയാണ്. അള്ളാഹുവിൻ്റെ അടിമകളോടും സൃഷ്ടികളോടും കാരുണ്യം ചെയ്യുക എന്നത് അള്ളാഹു തആലാക്ക് വളരെ റിളയുള്ള കാര്യമാണ്. ഇതിൻ്റെ പേരിൽ സാന്ത്വന പ്രവർത്തനം വിവിധ രീതിയിൽ, വീട് നിർമ്മാണങ്ങൾ, ചികിത്സകൾ, അതിനാവശ്യമായ ഫണ്ട് ശേഖരണം, ഇങ്ങനെ തുടങ്ങി കിണർ, വെള്ളം, അങ്ങനെ പല എല്ലാ മേഖലയിലും നമ്മുടെ ഉലമാ, ആ ഉലമാഇൻ്റെ നേതൃത്വത്തിലുള്ള ഈ സംഘ കുടുംബങ്ങൾ മുഴുവൻ ഉലമാഇൻ്റെ നിർദ്ദേശപ്രകാരം നടത്തുന്നത് ലക്ഷ്യമൊന്നേ ഉള്ളൂ. എന്താ ലക്ഷ്യം? അള്ളാഹുവിൻ്റെ റിള എന്ന മഹത്തായ ലക്ഷ്യം. വലിക്കുല്ലി വാഹിദിഹിം ത്വരീഖും മിൻ തുറുഖ് യഖ്താറുഹു ഫയകൂനു മിൻ ദാ വാസില കജുലൂസിഹി ബൈനൽ അനാമി മുറബ്ബിയ വകകസ്റത്തിൽ ഔറാദി വദിക്രി സ്വലാ. മഹാന്മാരായ ആളുകൾ അള്ളാഹുവിലേക്ക് അടുക്കുന്ന മുഖറബീങ്ങളായ മഹാരഥന്മാർക്ക് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് ഒരുപാട് വഴികളുണ്ട്. ഏത് വഴികളും അള്ളാഹു അനുവദിച്ച നിർദ്ദേശിച്ച മുഴുവൻ വഴികളും അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള വഴികളാണ്.
ഈ മശായിഖാണ് ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദീനിനെ എത്തിച്ച് തരുന്നത്. നമ്മുടെ ഉസ്താദുമാരാകുന്ന മശായിഖ് കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ശരീഅത്ത്, ആ ശരീഅത്തനുസരിക്കാതെ ഒരിക്കലും ആത്മീയത ഉണ്ടാകില്ല എന്നത് വ്യക്തമാണ്. അത് ഉണ്ടാകുമെന്ന് വാദിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആത്മീയതയില്ല, സ്വഹാബത്തിനില്ല എന്ന് പറയേണ്ടി വരും. ആ മഹാരഥന്മാർ അവർ ജീവിച്ച് കാണിച്ച കൃത്യമായ ആ ശൈലികൾ ഇവിടെ നിലനിർത്തി. മഹാനായ ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രങ്ങളിൽ ഒരുപാട് കാണാം. നിരവധി സാന്ത്വന പ്രവർത്തനങ്ങൾ, ദർസുണ്ട്, അതിനിടയിൽ നിരവധി സാന്ത്വന പ്രവർത്തനങ്ങൾ, സഹായിക്കാൻ ആരുമില്ലാത്ത പാവങ്ങളെ സഹായിക്കാൻ, അവർക്കാവശ്യമായ ജീവിത വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കാൻ, അങ്ങനെ കിഴവികളെ, അശരണരായ ആളുകളെ, ഇങ്ങനെയെല്ലാം അവർക്ക് ആവശ്യമായതെല്ലാം എത്തിച്ചു കൊടുക്കാനും സഹായിക്കാനും മഹല്ലി ഇമാം തങ്ങൾ നമുക്ക് ശരീഅത്ത് പഠിപ്പിച്ചു തന്ന വലിയൊരു ഇമാമാണല്ലോ ഇമാം മഹല്ലി തങ്ങൾ. അവർ ഔലിയായിൽപ്പെട്ടവരാണ്. അവരുടെ കറാമത്ത് ഇന്നും മിസ്റിൽ നിലനിൽക്കുന്നത് പോയവർക്കും പരിചയമുള്ളവർക്കും അറിയും. ഇങ്ങനെയുള്ള ഈ മഹാന്മാരുടെ ശൈലിയിലാണ് നമ്മുടെ സമസ്ത പോകുന്നത്. മഹാനായ സമസ്തയുടെ മുശാവറ, കേന്ദ്ര മുശാവറ അംഗമായിരുന്നല്ലോ ശൈഖുന ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. എത്ര സാന്ത്വന പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും അവരിടപെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അവരത് അള്ളാഹുവിലേക്കുള്ള ത്വരീഖായി കണ്ടവരാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ റോഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്, അള്ളാഹുവിലേക്കുള്ള ത്വരീഖായി കണ്ടവരാണ്. ഒരുപാട് കിണറുകൾ കുഴിച്ചു കൊടുത്തിട്ടുണ്ട്, അള്ളാഹുവിലേക്കുള്ള ത്വരീഖായി കണ്ടവരാണ്. ജീവിതത്തിന് വഴിമുട്ടിയ ഒരുപാട് ആളുകൾക്ക് അരിയും മറ്റ് ജീവിത വിഭവങ്ങളും അവരെ കണ്ടറിഞ്ഞ് ആരും പറയാതെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള ത്വരീഖാണ്. നമ്മുടെ ഈ വേദിയിലിരിക്കുന്ന എല്ലാ ഉസ്താദുമാരെയും സാദാത്തിനെയും വിവിധ സമയങ്ങളിലായി അവർ വിളിച്ചു വരുത്തി അവരെ കൊണ്ട് പ്രഭാഷണങ്ങൾ നടത്തിച്ചിട്ടുണ്ട്, ദുആകൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള ത്വരീഖാണ്. സുൽത്താനുൽ ഉലമ ഉൾപ്പെടെ താജുൽ ഉലമ ഉൾപ്പെടെയുള്ള മഹാരഥന്മാർക്ക് വലിയ ആദരവ് സമ്മേളനങ്ങളും പരിപാടികളും നടത്തിയിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയാണ്. ഈ നിലക്ക് വിറക് വെട്ടിയിട്ട് അതിലൂടെ ലഭിക്കുന്ന ക്യാഷ് കൊണ്ട് സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തുക എന്നത് മഹാരഥന്മാരുടെ ഒരു പ്രത്യേക വഴിയുടെ ഉദാഹരണമായി അദ്കിയായിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ തുടങ്ങി ഈ പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രസ്ഥാനം നടത്തുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും ഇത് ആത്മീയതയുടെ വഴിയാണ്. ആ ആയാണ് നമ്മുടെ നേതാക്കളും അണികളും നിയ്യത്ത് ചെയ്യുന്നത്. അപ്പോൾ ജീവിതത്തിൽ മുഴുവൻ അദബ് എന്നതാണ് ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ്. ഏതാണ് ആത്മീയത? കൃത്യമായ അദബ് പാലിക്കുക. വലിയവരെ വലിയവരായി കണ്ട് അവരെ ബഹുമാനിക്കാൻ തയ്യാറാകുന്നത് ശരിയായ ആത്മീയതയാണ്. വലിയവരായ ആളുകളെ ഇകഴ്ത്തുകയോ നിന്ദിക്കുകയോ മോശപ്പെടുത്തുകയോ ചെയ്യുന്നത് തീർച്ചയായും തസവ്വുഫിന് ഘടകവിരുദ്ധമാണ്. ചെറിയവരെ അവരെ മനസ്സിലാക്കി അവർക്കാവശ്യമായ റഹ്മത്തും കരുണയും വാത്സല്യവും അവരോട് കാണിക്കുന്നത് ശരിയായ തസവ്വുഫാണ്. ഈ രീതിയിൽ നിസ്കാരത്തിനോട് നമുക്ക് അദബുണ്ട്, അത് തസവ്വുഫാണ്. നമ്മളാണ് നിസ്കാരത്തിൻ്റെ മുമ്പും ദിക്ർ, ശേഷവും ദിക്റും ദുആ, മുമ്പും ദിക്ർ ദുആ. നിസ്കാരത്തിനോടുള്ള അദബാണ്, അള്ളാഹുവിനോടുള്ള അദബാണ്. ആ അള്ളാഹുവിനോട് അദബ് കൃത്യമായി പാലിക്കുന്നതും പഠിപ്പിക്കുന്നതും നമ്മുടെ മഹത്തായ നേതാക്കളാണ്. മഹാനായ നമ്മുടെ പ്രസ്ഥാനത്തിന് വലിയ ഊർജം നൽകിയിരുന്ന വലിയ ആത്മീയ നേതാവായിരുന്നു ബഹുമാനപ്പെട്ട വടകര മമ്മദാജി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഓർമ്മ വരുന്നു, അവരുടെ നാട്ടിൽ വീടിനടുത്ത് നിർമ്മിച്ച മസ്ജിദിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ എല്ലാ സമസ്തയുടെ സമസ്തയുടെ മുഴുവൻ നേതാക്കളുമുണ്ട്. താജുൽ ഉലമയുണ്ട്, നൂറുൽ ഉലമയുണ്ട്, സുൽത്താനുൽ ഉലമയുണ്ട്, റയീസുൽ ഉലമയുണ്ട് ഉൾപ്പെടെയുള്ള സമസ്തയുടെ നേതാക്കൾ മുഴുവൻ നിറഞ്ഞ മജ്ലിസിൽ അവർ പ്രഭാഷണം നടത്തിയത് ഓർമ്മ വരികയാണ്. മൈക്ക് പോയിന്റിൽ മഹാനായ മമ്മദാജി ഉപ്പാപ്പ ആരാണ് അള്ളാഹുവിൻ്റെ ഔലിയാ എന്നറിയോ? ഔലിയാ ഉലമ ആണ്. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ എന്ന ആയത്തോതി. എന്നിട്ട് പറഞ്ഞു ഉലമ ആണ് അള്ളാഹുവിൻ്റെ ഔലിയാ. എന്തുകൊണ്ട് ഉലമായെ അള്ളാഹുവിനെ പേടിക്കൂ? എന്തുകൊണ്ട് ഉലമ ആണ് അഖീദിൻ്റെ കിതാബുകളെല്ലാം ഓതി അള്ളാഹുവിനെ അറിഞ്ഞവർ? അള്ളാഹുവിനെ അറിഞ്ഞവർക്ക് അള്ളാഹുവിനെ പേടിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഉലമ ആണ് ഔലിയാ എന്ന് അവിടെ നിന്ന് പ്രഖ്യാപനം നടത്തിയത് ഓർമ്മ വരുന്നു. ഈ വിധം ഈ റമദാനു ശരീഫാണ് വരുന്നത്, അതിനോട് നമുക്ക് നല്ല അദബ് വേണം. മഹാനായ സയ്യിദ് അബൂബക്കറിനി ശിബിലി റളിയല്ലാഹു അൻഹു തങ്ങൾ റമദാനിനെ നന്നായി ബഹുമാനിച്ചിട്ട് ആ ബഹുമാനത്തിൻ്റെ അദബിൻ്റെ കാരണമായി പറഞ്ഞത് ഹാദാ ഷഹ്റുൻ അല്ലമഹു റബ്ബി ഫഅന ഔലാ ബിതഅലീമി. ഈ വിശുദ്ധ മാസം എൻ്റെ രക്ഷിതാവായ ഉടമ വല്ലാതെ ആദരിച്ച മാസമാണ്. ആ രക്ഷിതാവിനോട് അദബ് പുലർത്തേണ്ട ബാധ്യത എനിക്കുണ്ട്. അതുകൊണ്ട് ഈ പുണ്യമാസത്തെ ഏറെ ആദരിക്കാൻ ഞാൻ തരപ്പെട്ടവനാണ് എന്നവിടുന്ന് അവിടുത്തെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത് ചരിത്രങ്ങളിൽ കാണാം. ഈ വിധം റമദാനിലെ വലിയൊരു അദബാണ് തറാവീഹ് ഇരുപത് തന്നെ നിസ്കരിക്കുക. അത് എട്ടേ ഉള്ളൂ എന്ന് വാദിക്കുന്നത് യഥാർത്ഥത്തിൽ റമദാനിനോടും അനാദരവാണ്, തറാവീഹ് നിസ്കാരത്തിനോടും അനാദരവാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അനാദരവാണ്.
അള്ളാഹു തആലയോടും സ്വഹാബത്തിനോടുമൊക്കെയുള്ള അനാദരവാണ്. അവരൊക്കെ ഇരുപത് പഠിപ്പിച്ചിട്ട് അത് വെട്ടിച്ചുരുക്കുക എന്നത് വലിയ അദബുകേടാണ്. അതിലൂടെ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. ഇന്നൽ അബ്ദ ലയസിലു ബി അദബിഹി ഫീ ത്വാഅതിഹി ഇലല്ലാഹി തആല. മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ അവൻ്റെ ത്വാഅത്തിലെ ഇബാദത്തുകളിലെ അദബിലൂടെയാണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റിള ലഭിക്കണം, അള്ളാഹുവിൻ്റെ മഹബത്ത് ലഭിക്കണം എന്നാഗ്രഹിക്കുന്ന അള്ളാഹുവിൻ്റെ ശരിയായ ഏതൊരു ദാസനും ഏതൊരടിമയും ആ അദബുകൾ കൃത്യമായി പാലിച്ചിരിക്കണം. അള്ളാഹു തആല എല്ലാ നിലയിലും അദബ് പാലിക്കാൻ മാതാപിതാക്കളോട്, ഗുരുനാഥന്മാരോട്, നമ്മുടെ സഹപ്രവർത്തകരോട്, അയൽക്കാരോട്, ഭാര്യമാരോട്, മക്കളോട്, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട മറ്റ് അംഗങ്ങളോട്, ഇങ്ങനെ തുടങ്ങി ജീവികളോട്, നിർജീവികളോട്, മുഴുവൻ മൺതരികളോട്, നാം ഉപയോഗിക്കുന്ന വാഹനങ്ങൾ വാഹനങ്ങളോട്, മുഴുവൻ ഇബാദത്തുകളോട്, ഇങ്ങനെ തുടങ്ങിയാൽ അദബിൻ്റെ പട്ടിക വളരെ നീണ്ടുകിടക്കുന്നതാണ്. ഈ അദബെല്ലാം പാലിക്കാനുള്ള മനസ്സുണ്ടായാൽ ആത്മീയതയുണ്ടാകും. ലക്ഷ്യമെന്ത്? അള്ളാഹു തആലായുടെ റിള. ഇതാണ് മഹത്തായ samastha kerala Jamiyyathul ഉലമ ലോകത്തിന് പഠിപ്പിക്കുന്ന സൽഗുണം. അള്ളാഹു തആല അതെല്ലാം പാലിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ. അസ്സലാമു അലൈക്കും.
വിദ്യാഭ്യാസം, സംസ്കാരം, സാമൂഹിക മുന്നേറ്റം.